ഇതായിട്ട് നമ്മളെ പുതിയ ടേബിൾ വിത്ത് CHAIR. ഈ ഇതിൻ്റെ വീഡിയോ നമ്മൾ ഓരോ പാർട്സ് പാർട്സായിട്ട് നമ്മളെ ചാനലിൽ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. ഇതിപ്പോൾ നമുക്ക് രണ്ട് ദിവസത്തെ പണിയാണ് വന്നത്. ഏകദേശം രണ്ടായിരത്തി അഞ്ഞൂറ് വെച്ചിട്ട് അയ്യായിരം രൂപ, അതായത് രണ്ട് ദിവസത്തെ പണിക്കൂലിയാണ് നമ്മൾക്ക് വന്നിട്ടുള്ളത്. അതായത് ശരിക്ക് നമ്മൾ ചെയ്യുകയാണെങ്കിൽ ഇപ്പം അഞ്ച് രൂപ സാധനത്തിനും ചിലവ് വരും. അതായത് സാധനം നമ്മളെ കയ്യിലുള്ളതുകൊണ്ട്, ഇതിപ്പോൾ ഓൾറെഡി ഇവിടെ ഉള്ള സാധനം ആയതുകൊണ്ടാണ് നമ്മൾ ഇങ്ങനെ ചെയ്തിട്ടുള്ളത്. ഇല്ലെങ്കിൽ ഇതിലേറെ കനം കുറഞ്ഞ, ഇപ്പോൾ വേറെ ആരെങ്കിലും ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ ഇതിലേറെ കനം കുറഞ്ഞ പൈപ്പ് വെച്ച് കൊടുത്താൽ മതി, ഇത്ര കനത്തിൽ കൊടുക്കണമെന്നില്ല. ഇത് നമ്മുടെ പൈപ്പ് റിട്ടേൺ വിടാനുള്ളൊരു ബുദ്ധിമുട്ടുണ്ടായിരുന്നു. അതായത് കാരണം കുറേ പെയിൻറ്റും ചളിയും ഇതൊക്കെ ആയിട്ട് നമുക്ക് റിട്ടേൺ പോവാത്തൊരു സാഹചര്യം ഉണ്ടായിരുന്നു. അതുകൊണ്ടാണ് നമ്മൾ ഈ ഇതേ പൈപ്പ്, കയ്യിലുള്ള പൈപ്പ്, ഇവിടെ ഉള്ള പൈപ്പ് വെച്ചിട്ട് തന്നെ കൊടുത്തത്. അതുകൊണ്ട് സ്ട്രോങ് ആവും കേട്ടോ, നല്ല ഭയങ്കര സ്ട്രോങ് ആണ്. ഇത് പൊക്കാൻ വേറെ ആളെയും ആവശ്യമില്ല, നമുക്ക് തന്നെ പൊക്കാം അല്ലേ. ഇങ്ങനെ പൊക്കാൻ വലിയ വെയിറ്റ് ഒന്നുമില്ല. അതായത് മേശയാണെങ്കിൽ അതിൻ്റെ മേലെ ഇടുന്ന ഗ്ലാസ് മാത്രമേ വെയിറ്റ് ഉണ്ടാവുള്ളൂ, ബാക്കിയുള്ള ഇതിന് വലിയ വെയിറ്റ് ഒന്നുമില്ല. CHAIR കണ്ടില്ലേ, ഓരോ CHAIR നമുക്കിങ്ങനെ ഇതാണ് ഒരു CHAIR. എപ്പോൾ വേണമെങ്കിലും നമുക്ക് ഉള്ളിലേക്ക് വെക്കുകയും ചെയ്യാം. ഇതിപ്പോൾ ബുഷ് വരും കേട്ടോ. ഇപ്പോൾ നമ്മൾ ടൈലിടാത്തതുകൊണ്ട് നമ്മൾ ടൈലിട്ട് കഴിഞ്ഞാൽ നമ്മൾ ബുഷ് വെക്കും, ഇവിടെ ബുഷ് വെച്ച് സെറ്റാക്കി വെക്കും. അപ്പോൾ നമുക്ക് നീക്കാനൊക്കെ ഒന്നും കൂടി സുഖമായിരിക്കും, പെട്ടെന്ന് നീക്കാൻ പറ്റുന്ന സാഹചര്യമായിരിക്കും. ഇതിൽ വേറൊരു പ്രത്യേകത ഉണ്ട്, നമുക്ക് കാണാത്ത, അതായത് നമ്മളിത് പരിപാടി കഴിഞ്ഞതിന് ശേഷം കണ്ട ഒരു പരിപാടി ചെയ്ത് കഴിഞ്ഞതിന് ശേഷം നമ്മൾ കണ്ടൊരു നല്ലൊരു കാര്യമുണ്ട്. കാരണം നമ്മൾ ഇത്ര വലിപ്പം വേണോ എന്നൊക്കെയുള്ള ചിന്താഗതി ഉണ്ടായിരുന്നു. ഇത് മൂന്നര അടി കേട്ടോ വലിപ്പം, മൂന്നരയ്ക്ക് മൂന്നരയാണ് ഇതിൻ്റെ സൈസ് വരുന്നത്. അപ്പോൾ നമുക്ക് ധൈര്യമായിട്ട് പിന്നെ ഇപ്പം നാലാൾക്ക് ഇരിക്കാനുള്ള സൗകര്യമാണ് ഇപ്പോൾ ഇതിലുള്ളത്. നാലാളിൽ കൂടുതലാരും വരികയാണെങ്കിൽ നമുക്ക് ഇരിക്കാനുള്ള സൗകര്യങ്ങൾ ഒരു രണ്ട് ചെയറോ രണ്ട് സ്റ്റൂളോ ഇട്ട് കഴിഞ്ഞാൽ ആറ് പേർക്ക് നമുക്ക് ധൈര്യമായിട്ടിരിക്കാം. കാരണം സ്പേസ് അത്രയുണ്ട്. ഏകദേശം രണ്ട് സൈഡിക്ക് ഒരേ വീതിയിലുള്ളതുകൊണ്ട് നമുക്ക് ഇരിക്കാനുള്ള സൗകര്യങ്ങളൊക്കെ ഉണ്ട്. ഇനി ഇതിൻ്റെ വേറെ വെറൈറ്റി നമ്മൾ കണ്ടത് ഞാൻ പറഞ്ഞുതരാം. നമ്മൾ ഈ ഈ ചെയറില്ലേ, ഈ CHAIR നമ്മൾ വലിച്ചിട്ട് ഏതെങ്കിലും ഒരു ഭാഗത്ത് കൊണ്ടുപോയിട്ടാണെങ്കിൽ ഇതിപ്പോൾ ഇവിടെ ഇട്ടു, ഈ ചുമരിനോട് ചേർന്നിട്ട്. ഇനിയിപ്പോൾ അതിൻ്റെ അതേ ജോഡി നമ്മൾ സെയിം ജോഡി, രണ്ട് ജോഡിയായിട്ടത് വരുന്നത്. ഇതിൻ്റെ സെയിം ജോഡി നമ്മൾ ഇവിടെ കൊണ്ടുപോയിട്ട് ഇതൊരു ഏറ്റക്കുത്തനുണ്ട് കേട്ടോ. അതായത് നമ്മളെ ടൈലിടാത്തതുകൊണ്ടേ വൃത്തിയില്ല അല്ലേ, കണ്ട മനസ്സിനുണ്ടാവും. ഒരു നമ്മളെ സോഫ സെറ്റ് പോലെ, സോഫ ഭയങ്കര സോഫയല്ല, എന്നാലും നമുക്ക് രണ്ട് പേർക്ക് ഒന്നിച്ചിങ്ങനെ ഇരിക്കാൻ പറ്റിയ സാഹചര്യത്തിൽ അല്ലേ. ഞാനിപ്പോൾ ഇവിടെ ഇരിക്കുകയാണ്, സുഖമായിട്ട് രണ്ടാൾക്ക് ഇരിക്കാം, കൈ വയ്ക്കാനുള്ള സൗകര്യങ്ങളൊക്കെ ഉണ്ട്. അതേപോലെ ഇത് സ്ഥിരമായിട്ടിടുന്ന കാര്യമല്ല കേട്ടോ, നമുക്ക് ഇങ്ങനെ വേണമെങ്കിൽ യൂസ് ചെയ്യാം എന്നാണ് നമ്മൾ പറയണത്. ഇപ്പം നമുക്ക് ഓൾറെഡി നമ്മൾ സോഫ എന്ന് പറഞ്ഞിട്ടുണ്ട്. ഇതിൽ ഇങ്ങനെ ഇടാൻ പറ്റും, ഒന്ന് ഈ ഭാഗത്തും ഒന്ന് ഈ ഭാഗത്തും. അങ്ങനെ വേണമെങ്കിൽ, അതായത് ഇനിയിപ്പോൾ രണ്ട് മൂന്ന് ആൾക്കാർ കൂടുതൽ വരികയാണെങ്കിൽ നമുക്ക് ഈ ടേബിളൊന്ന് അങ്ങോട്ട് നീക്കി വെച്ചതിന് ശേഷം, ടേബിൾ നമ്മൾ ഉദ്ദേശിച്ചുള്ളത് ഈ ഭാഗത്താട്ടോ, ഇവിടെ ഡൈനിങ് ഹാളിൻ്റെ ഇത് ഇവിടെ ഇടാനാണ് ഉദ്ദേശം. കാരണം ആ ഇതിന്ന് മറ്റേ നമ്മൾ ഓപ്പൺ കിച്ചണിന് സുഖമായിട്ട് സാധനങ്ങൾ ഭക്ഷണങ്ങളൊക്കെ ഇങ്ങോട്ട് ഇറക്കി വയ്ക്കാനൊക്കെ സിമ്പിളായിട്ട് പറ്റും. ഇതല്ലേ ഇങ്ങനെ വരും. ഇതാണിപ്പോൾ നമ്മളെ പ്ലാനിലുള്ളത്. ഇങ്ങനെ വെക്കാനുള്ള ഉദ്ദേശത്തിലാണ് നമ്മൾ വിചാരിച്ചിട്ടുള്ളത്. ഈ ഒരു ഏരിയ ഇവിടെ കവർ ചെയ്ത് പോകും. ഇതിന് നമുക്കൊരു നല്ല പെയിൻറ്റ് കൊടുത്തു കഴിഞ്ഞാൽ നല്ല വൃത്തിയായിട്ട് കിടക്കും അവിടെ. വലിച്ചിടുകയാണെങ്കിലും ഇപ്പോൾ ആരെങ്കിലും ഭക്ഷണം കഴിക്കാൻ എടുക്കുകയാണെങ്കിലും ഭക്ഷണം കഴിക്കാൻ എടുക്കുകയാണെങ്കിൽ ഇങ്ങനെ ഇങ്ങനെ വരുള്ളൂ. ഈ ഒരു ഈ ഒരു സിറ്റുവേഷനിൽ വരും അല്ലേ. ഭക്ഷണം കഴിക്കാൻ ഇങ്ങനെ വരും, നമുക്ക് ആവശ്യമുള്ളപ്പോൾ മാത്രം. ഇത് പലർക്കും ഇഷ്ടമുണ്ടാവില്ല, പലർക്കും ഇഷ്ടമുണ്ടാവും. അത് നമ്മൾ നമ്മളെ എന്താ സ്ഥലത്തിൻ്റെ പരിമിതി അനുസരിച്ച് നമ്മൾ ആവശ്യത്തിനനുസരിച്ച് ഉണ്ടാക്കിയതാണ്. ഇതിന് നല്ല രീതിയിൽ തേക്കിലൊക്കെ ചെയ്യുകയാണെങ്കിൽ ഇരുപത്തൊന്ന് ഇരുപത്തിരണ്ട് രൂപേൻ്റെ അടുത്തൊക്കെ റേഞ്ച് വരുന്നുണ്ട് നമ്മൾ കടകളിൽ അന്വേഷിച്ചപ്പോൾ. അപ്പോൾ നമുക്ക് മൊത്തത്തിൽ നമുക്കൊരു പത്ത് പതിമൂന്ന് പന്ത്രണ്ട് റുപ്യേൻ്റെ അടുത്ത് തീരുന്നതാണ്. അതായത് പെയിൻറ്റിങ്ങൊക്കെ കഴിയുമ്പോഴേക്കൊരു പതിമൂന്ന് പതിനാല് റുപ്യേൻ്റെ അടുത്ത് തീരും. നല്ല സ്ട്രോങ് ആയിട്ടുള്ള ഒരു രീതിയിലാണ് ചെയ്തിട്ടുള്ളത്. ഇതിനെ പറ്റിയുള്ള അഭിപ്രായങ്ങൾ നിങ്ങൾ കമൻറ്റ് ചെയ്യുക. പിന്നെ നമ്മുടെ വീഡിയോയെ പറ്റിയുള്ള അഭിപ്രായങ്ങളൊക്കെ നിങ്ങളെ ഇഷ്ടപ്പെടുന്നുണ്ടോ, എങ്ങനെയാണെന്നുള്ള കാര്യങ്ങളൊക്കെ കമൻറ്റ് ചെയ്യുക. ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യണ കാര്യം ഒന്ന് പരിഗണിക്കുക. Thank you.